സാമൂഹ്യ പ്രവർത്തനത്തിലൂടെ മാത്രമേ വിദ്യാർത്ഥികളിൽ സ്വഭാവ സംസ്കരണം നടത്താൻ സാധിക്കുകയുള്ളൂവെന്ന് ഇ.കെ.വിജയൻ എം.എൽ.എ. പറഞ്ഞു. Perode MIM Higher Secondary School എൻ.എസ്.എസിന്റെ സപ്തദിന ക്യാമ്പ് വാണിമേൽ ദാറുൽ ഹുദ ടിടിഐ ക്യാമ്പസിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ. അതൊരു തത്വശാസ്ത്രത്തെയും ആവാം, ഏത് ജാതിയാവാം, ഏത് മതമാവാം, ഏത് പ്രസ്ഥാനമാവാം, എന്തും ആവാം. ശാന്ത സമൃദ്ധിയാണ്. കുറച്ച് പാടെ പുറത്ത് അത് വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്. 100-300 വർഷം മുമ്പേ അതിനെക്കുറിച്ചൊരു ധാരണ വന്നിരുന്നു. ഇപ്പോൾ കടലിന്റെ മേലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോലും എത്താൻ താല്പര്യമുള്ളവരാണ് ഇന്ത്യക്കാർ, മലയാളികൾ. ലോകത്തിന്റെ എവിടെയും നമ്മൾ എത്തും. പക്ഷെ എവിടെ എത്തിയാലും പഠിക്കുന്ന കാര്യത്തിൽ നമ്മൾ തീരെ പിന്നോട്ട് പോകാൻ പാടില്ല. നന്നായി പഠിക്കാൻ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്, സാധ്യതക്കനുസരിച്ച് പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാവണം.
ക്യാമ്പിന് വാർഡ് മെമ്പർ എം.കെ. മജീദ് പതാക ഉയർത്തി. വാണിമേൽ അങ്ങാടിയിൽ വിദ്യാർത്ഥികൾ വിളംബര ജാഥ നടത്തി. എൻ.എസ്.എസ് പ്രോഗ്രാം ഓഫീസർ ഇസ്മായിൽ വാണിമേൽ ക്യാമ്പ് വിശദീകരിച്ചു. ചടങ്ങിൽ വാണിമേൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ അധ്യക്ഷം വഹിച്ചു. ചെന്നാട്ട് മൊയ്തു, വി.പി. നസീർ, കണ്ടിയിൽ ഫാത്തിമ, പറമ്പത്ത് റസാക്ക്, K P. Rasheed, Ashraf Kottala, T P. Kunhisuppy Haji, K P. Rasheed, Ashraf Kottala, CV. Ashraf master, M K. Ashraf, M K. Naushad, N K. Moosa master, N K. Muthalib, Jaleel Thalakkandi, Muhammad Fardeen എന്നിവർ സംസാരിച്ചു. തുടർന്ന് അധ്യാപക അവാർഡ് ജേതാവ് പി റഫീഖ്, കെ അൻവർ തുടങ്ങിയവർ.
ഒരു പൗരന്റെ ഇടയിൽ നമ്മൾ ഇടപഴകുമ്പോൾ, ഒന്ന് ഇടപഴകുമ്പോൾ നമുക്ക് എടുത്തു ചാടി ഇടപഴകുന്നതിനപ്പുറം നിങ്ങൾക്ക് ഇപ്പോഴത്രയും അങ്ങ് മനസ്സിലാവില്ല. നിങ്ങൾ ഒന്നുകൂടി വളർന്നു വരുമ്പോൾ, നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ, സമൂഹത്തിന് നന്മ ചെയ്യാൻ ഇറങ്ങുമ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് പ്രതിബദ്ധതകളുണ്ടാവും, ഒരുപാട് കുറ്റം പറച്ചിലുകളുണ്ടാവും. പക്ഷെ അതൊക്കെ കേട്ടുകൊണ്ട് ഇതൊക്കെ എന്റെ കടമയാണ്, ഞാൻ ഈ സമൂഹത്തിൽ ജീവിച്ചത് നാളെ ഒരാൾ അറിയണം, ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടിയാണ്, എന്റെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെട്ടതായിരിക്കണം എന്ന് ഒരു നിങ്ങളുടെ ഒരു ദൃഢനിശ്ചയം കൂടി നിങ്ങളുടെ ഈ ക്യാമ്പിങ്ങിൽ നിങ്ങൾക്കുണ്ടാവണം.
ഹമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള ഹമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. അപ്പോതിൽ നബി മുൻപന്ത് സിരിയാലെ പാത്തുരി കൂലിനെ തേടിക്കോനേ. ചെപ്പിനാൽ ത്വാഹാവി ആരെ തൊട്ട് കുൽനേ. പർദാനവന്റെ ഹബീബ് നബിയാലൊട്ട് ഫലലുട്ടോ. നിന്മാമൻ ഹംസത്തവരെ തൊട്ട് റസൂലവരേകൾ തരിത്ത്. അവർ ചൊന്നാൽ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഓ, പിറകെ റസൂലുള്ള ഹമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്. പിറകെ റസൂലുള്ള ഹമ്മത്തവർ ബിന്ത് പേരാകും ഹംലത്ത്.